ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ അതായത് ഈ അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ പണം നിക്ഷേപിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ നമ്മുടെ കയ്യിലേക്ക് പണം വരുന്ന ഏക സ്രോതസ് അസംബ്ലി കമ്മിറ്റി നിക്ഷേപിക്കുന്ന പണമാണ് അപ്പോൾ ആ നിക്ഷേപിക്കുമ്പോൾ അവർക്ക് നിർമ്മാണ പ്രവർത്തനം നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന സമയം വരെ അവർക്ക് സമയമുണ്ട് അതിനുള്ളിൽ അവർ അവരുടെ രണ്ട് ലക്ഷം രൂപ തന്നാൽ മതി ആ യൂത്ത് കോൺഗ്രസിന്റെ കയ്യിലെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഞാൻ ഞങ്ങളാരും ഇപ്പം ഞാനും ജനീഷുമൊക്കെ അല്ല ഞാനും ജനീഷും ഒക്കെയാണ് ഈ പിന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഞങ്ങൾക്കാർക്ക് ഈ കരുവന്നൂർ ഭരണസമിതിയെ പോലെ ബാങ്ക് അറിയാതെ പണം എടുക്കാനുള്ള മാർഗ്ഗം അറിയില്ല അറിയാമെങ്കിലും അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്തായാലും ഞങ്ങളുടെ അക്കൗണ്ടിലേക്കാണല്ലോ പണം നിക്ഷേപിക്കുന്നത് അക്കൗണ്ടിലേക്കാണ് നിക്ഷേപിക്കുന്നത് ആ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന പണം അത് ആ അക്കൗണ്ടിൽ നിന്ന് എന്തെങ്കിലും ക്രയവിക്രയം നടത്തിയിട്ടുണ്ടോ എന്ന് തെളിയിക്കാനായിട്ടുള്ള മാർഗം ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആണല്ലോ ആ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഇതുപോലെ പത്തനംതിട്ടയിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ മാധ്യമ സമ്മേളനത്തിൽ നിങ്ങളെപ്പോലുള്ള നിങ്ങളുടെ എല്ലാ ചാനലിൻ്റെയും മാധ്യമപ്രവർത്തകരെ സാക്ഷിയാക്കി നിങ്ങൾക്ക് തന്നെ ഞാൻ തന്നിരുന്നു അത് നിങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഒരു രൂപ പോലും ഈ ഒരു വർഷത്തിനിടയിൽ ആ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളൊരു വിവരമുണ്ട് ഇനി അതിനപ്പുറം ആർക്കെങ്കിലും സംശയമുണ്ടോ അതിനകത്ത് ആശങ്കകളില്ലാത്തതുകൊണ്ട് പറയുകയാണ് ഇനി അതിനപ്പുറം ആർക്കെങ്കിലും സംശയമുണ്ടോ ഇപ്പോൾ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരല്ലേ നിങ്ങൾ ആർക്കെങ്കിലും സംശയമുള്ളൂ അവർക്കൊരു പരാതി കൊടുക്കാം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആവശ്യപ്പെടാം ആവശ്യപ്പെടുന്ന അന്വേഷണം നടക്കുമ്പോൾ അവർക്ക് ബാങ്കിൽ വന്ന് വെരിഫൈ ചെയ്യാമല്ലോ വെരിഫൈ ചെയ്തിട്ട് ഒരു രൂപയെങ്കിലും എന്ന് മനസ്സിലാക്കാം ഒരു രൂപയെങ്കിലും ആ അക്കൗണ്ടിലേക്ക് വന്ന് ഒരു രൂപ ഞാനെന്നൊരു ചലഞ്ച് വെച്ചിരുന്നു അത് കഴിഞ്ഞിട്ട് പോയ ഒരാഴ്ചയായി എന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തൊന്ന് മാറ്റാൻ കിട്ടിയൊരു അവസരം കൂടിയായിരുന്നു ചിലർക്കെങ്കിലും അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു ആ ബാങ്കിൽ നിന്ന് ഒരു രൂപയെങ്കിലും വിഡ്രോ ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ അപ്പോൾ തന്നെ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ നടക്കാം മുഴുവൻ തുകയെ അക്കൗണ്ടിലേക്ക് മാത്രമാണ് വന്നത് മുഴുവൻ തുകയും അക്കൗണ്ടിലേക്ക് മാത്രം നിക്ഷേപിക്കാനാണ് നമ്മൾ പറഞ്ഞത് കയ്യിൽ തരാൻ ആരോടും പറഞ്ഞിട്ടില്ല എല്ലാവരും അങ്ങനെ തന്നെയാണിത് മാത്രമല്ല ഇത് ഒരു സ്ട്രക്ചറിലൂടെയാണ് ഇത് പോകുന്നത് അസംബ്ലി പ്രസിഡൻ്റുമാരാണ് സംസ്ഥാന കമ്മിറ്റിക്ക് തരേണ്ടത് ആ അസംബ്ലി പ്രസിഡൻ്റുമാർ പണം സമാഹരിച്ച് അവർ സംസ്ഥാന അക്കൗണ്ട് കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയാണ് അതിനകത്ത് കൺഫ്യൂഷൻസ് വരുന്നില്ല പുറത്തുള്ളതുപോലുള്ള കൺഫ്യൂഷൻസ് അകത്തില്ല അപ്പോൾ ഇത് വൈകിയെന്ന് പറയുമ്പോൾ ശരിയാണ് വൈകിയെന്ന് വേണമെങ്കിൽ ആക്ഷേപത്തിന് പറയാം ഞങ്ങളുടെ അത് മുപ്പത് വീടിൻ്റെ കമ്മിറ്റ്മെൻറ്റാ എഴുന്നൂറ്റി എഴുപത് കോടി രൂപ ഞാനും നിങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കൊടുത്തിരുന്നു അതിൻ്റെ പ്രവർത്തനം എന്തായി മാതൃകാ വീടിൻ്റെ നിർമ്മാണമെങ്കിലും പൂർത്തീകരിച്ചോ ഒരു വർഷത്തിനുള്ളിൽ മാതൃകാ വീടിൻ്റെ എങ്കിലും ഞങ്ങളെക്കാൾ എത്രയോ കൂടുതൽ പണം എത്ര കൂടുതൽ പറഞ്ഞാൽ കമ്പാരിസൻ തന്നെ ഇല്ലല്ലോ എഴുന്നൂറ്റി എഴുപത് കോടി രൂപ കയ്യിൽ കിട്ടിയതാണ് സംസ്ഥാന സർക്കാരിന് മാതൃകാ വീടിൻ്റെ നിർമ്മാണമെങ്കിലും പൂർത്തീകരിച്ചോ നീ ചില മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുക്കുന്നുണ്ട് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുത്തു ഏത് വീടാണ് നിർമ്മിച്ചുകൊടുത്തത് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുത്ത് താമസിക്കുന്ന വീട്ടിൽ താമസിക്കുന്ന ആളൊന്നും കാണിച്ച വയനാട്ടിൽ ഒരാളെ കാണിച്ചു തന്നാൽ മതി ഡി വൈ എഫ് ഐ നിർമ്മിച്ചു കൊടുത്തു എന്നാണ് നിങ്ങളുടെ വാർത്ത ചില മാധ്യമങ്ങളുടെ വാർത്ത ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുത്ത് വയനാട്ടിൽ താമസിക്കുന്ന ആ ഗ്രഹനാഥൻ്റെ പേരെന്ന് പറഞ്ഞൊരു ഒരാളുടെ പറഞ്ഞു തന്നാൽ മതി നൂറ് പറയണ്ട ഒരാളുടെ പേര് പറഞ്ഞു തന്നാൽ മതി കൊടുത്തിട്ടുണ്ടോ ഒരു വീട് പോലും വയനാട്ടിൽ ഇതുവരെ നിർമ്മിക്കാൻ ഇനി ഡി വൈ എഫ് ഐ കൊടുത്ത് ഇരുപത് കോടി ഉണ്ടല്ലോ അതുൾപ്പെടെ കിട്ടിയിട്ട് പോലും ഒരു വീട് പോലും നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടു നിൽക്കുന്നൊരു സർക്കാരുണ്ട് ദൗർഭാഗ്യവശാൽ ആ സർക്കാരിനെതിരായി ഓഡിറ്റ് ഉണ്ടാകുന്നില്ല ഞാൻ നിങ്ങളും കൊടുത്ത പൈസ അല്ലേ ഞാനൊരു യുവജന സംഘടനയുടെ അധ്യക്ഷനാണ് സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ് ഈ മറ്റേ ഡി വൈ എഫ് എക്കാരൊക്കെ കുറേ കാലമായി സമരമൊന്നും ചെയ്യാതെ സമരം തന്നെ മറന്നുപോയി മസിലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നൊരവസ്ഥയിൽ അവർ സമരത്തെ പുച്ഛിക്കുന്ന പോലെ സമരത്തെ പുച്ഛിക്കുന്ന ഒരാളല്ല ഞാൻ ഗവർണർക്കെതിരായിട്ടുള്ള സമരത്തെ ഞാൻ പുച്ഛിക്കുന്നില്ല സി പി എമ്മുകാർ ചെയ്യുന്നത് പോലെ പക്ഷേ രണ്ട് കാര്യമാണ് ആ വിഷയത്തിൽ എനിക്ക് കൂട്ടിച്ചേർക്കാനായിട്ടുള്ളത് ഒന്ന് ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ പറയുന്നത് കേട്ടു പഴയ ഗവർണറെക്കാൾ മോശം പുതിയ ഗവർണർ ഒരു സംവിധായകനാണ് ഏഴത്തിരയ്ക്ക് അത്തരത്തിലൊരു വാചകം പറഞ്ഞിട്ടുള്ള ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല ഒരു നടനെ പറ്റിയിട്ട് പറഞ്ഞത് പഴയ ഗവർണറെക്കാൾ മോശം പുതിയ ആളെന്ന് പറഞ്ഞു ഞാൻ ചോദിക്കുന്ന പഴയ ഗവർണർ ഒന്നും അല്ലെങ്കിൽ ഏഴെട്ട് പാർട്ടി മാറിയിട്ട് ബി ജെ പിയിലെത്തിയ ആളാണ് അർലേക്കറിന്റെ പ്രത്യേകത എന്താ അർലേക്കർ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കാലത്തൊട്ട് സംഘപരിവാറിന്റെ നേതാവല്ലേ അറലേക്കർ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കാലത്തൊട്ട് ബി ജെ പി നേതാവല്ലേ ബി ജെ പിക്ക് യാതൊരു വിധമായ ബെയ്സും ഇല്ലാതിരിക്കുന്ന കാലത്ത് ഗോവയിലെ ബി ജെ പി പ്രവർത്തനായി തുടങ്ങി ആർ എസ് എസ് കാരനായി തുടങ്ങി അവിടുത്തെ മുഖ്യമന്ത്രി വരെ പരിഗണിക്കപ്പെട്ടിരുന്നല്ലോ പരീക്കർ മാറിയ മുറയിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാകുമെന്ന് കേട്ട് വാർത്തകളൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് അപ്പോൾ ആ ഗണത്തിലുള്ള ഒരു ആർ എസ് എസ് കാരൻ കേരളത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് രാവിലെ പുട്ടും കടലും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മുഖ്യമന്ത്രിക്ക് എന്തൊരു വെമ്പലായിരുന്നു പുട്ട് തള്ളിയിട്ടം കൊടുക്കുകയല്ലായിരുന്നു അർലേക്കർ മാത്രം കഴിച്ചാൽ പോരാ അടുത്തുള്ള മറ്റ് നാലഞ്ച് ഗവർണർമാരോട് ഒരുമിച്ച് വന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ പുട്ടും പഴവും കൂട്ടി അടിക്കാം എന്ന് പറഞ്ഞിരുന്ന ആളല്ലേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അന്നേരം ഓർത്തില്ലേ പഴയതിനേക്കാൾ മോശമാണ് പുതിയ ഗവർണർ എന്ന് ശ്രീ സ്വരാജ് ഒരിക്കൽ ചോദിച്ചതുപോലെ ഇവരിൽ നിന്നൊക്കെ മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന നിഷ്കളങ്കരാണോ നമ്മളൊക്കെ അർലേക്കർ വേറെ എന്തോ ചെയ്യുമെന്നാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വിചാരിച്ചത് അന്നേരം അല്ലാത്ത വിപ്രാളം ഉണ്ടായിരുന്നു ആ വിപ്രാളം എന്താണെന്നൊക്കെ നമുക്കറിയാലോ ആ വിപ്രാളത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ നിർമ്മല സീതാരാമനെ പോയി കാണുന്നത് അർലേക്കറുമായി പോയി കാണുന്നത് അറിലേക്കർ മാത്രമല്ലേ ഞാൻ ചോദിച്ചോട്ടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നാലഞ്ച് സംസ്ഥാനങ്ങളുടെ ഗവർണർമാരെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കേണ്ട എന്താവശ്യമുള്ളത് എന്താവശ്യമുള്ളത് സ്വന്തം പോക്കറ്റിൽ പോക്കറ്റിന്നല്ലല്ലോ എന്റെയും നിങ്ങളുടെ മണമല്ലേ കൊടുക്കുന്നത് ആ കൊടുക്കുന്ന സമയത്ത് ദക്ഷിണ ഇന്ത്യയിലെ അഞ്ച് മുഖ്യമന്ത്രിമാരെ വിളിച്ചു നമുക്ക് മനസ്സിലാക്കാം ഇപ്പൊ സ്റ്റാലിനെയും നമ്മുടെ സിദ്ധരാമയ്യേം അതുപോലെ തന്നെ ചന്ദ്രബാബുവിനേ അങ്ങനെ നാലഞ്ച് ചന്ദ്രബാബുല്ലേ മുഖ്യമന്ത്രി അപ്പൊ നാലഞ്ച് മുഖ്യമന്ത്രിമാരെ വിളിച്ച് പ്രഭാത ഭക്ഷണം കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാം സംഘപരിവാർ വിരുദ്ധ പോരാട്ടമാണ് നാട് മുന്നോട്ട് വെക്കുന്ന പോരാട്ടമാണ് അന്ന് ആ അങ്ങനെ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ വേണമെങ്കിൽ പുട്ട് നമ്മൾ സ്പോൺസർ ചെയ്യാം യൂത്ത് കോൺഗ്രസ് സ്പോൺസർ ചെയ്യാം പക്ഷേ അതല്ലല്ലോ ചെയ്തേ നാലഞ്ച് ഗവർണർമാരെ വിളിച്ചു ഗവർണർമാരെല്ലാം അപ്പോയിൻറ് ചെയ്യുന്നതാര ഇന്ത്യയിൽ ഗവർണർമാർ അപ്പോയിൻറ് ചെയ്യുന്ന പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് അല്ലേ ആർ എസ് എസ് നോമിനീസ് അല്ലേ അപ്പോൾ അവരെ വിളിച്ച് ഭക്ഷണം കൊടുക്കുവാൻ കാണിച്ച് ആർജവം കാണിച്ച ആളോടുകൂടി വേണം ശ്രീ ശിവൻകുട്ടിയും ശ്രീമതി ബിന്ദുവും ഒക്കെ ഈ ചോദ്യം ചോദിക്കും